എല്ലാ കൂട്ടുകാർക്കും Bud and Flower ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുല്ലച്ചെടിയുടെ സംരക്ഷണമാണ്, അതായത് മുല്ലച്ചെടിയിൽ എങ്ങനെ കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നത്, അതിന് കൊടുക്കേണ്ട വളങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ഏപ്രിൽ മാസം തൊട്ടാണ് മുല്ലപ്പൂവിൻ്റെ സീസൺ. അപ്പോൾ മുല്ലച്ചെടിയിൽ ഈ സമയത്താണ് ധാരാളം പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ചെടിയിലെല്ലാം പൂക്കളില്ലാതെ ഇലകൾ മാത്രം ഉള്ളൂ, അല്ല ചെടി നല്ല ഹൈറ്റിൽ വളരുന്നു, അല്ലെ പൂക്കളുടെ സൈസ് വളരെ ചെറുതാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്തു കൊടുക്കേണ്ടത് അതിനെ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അതായത് ഒരുപാട് ഹൈറ്റിൽ വളർന്ന കമ്പുകളെല്ലാം അങ്ങ് വെട്ടി കൊടുക്കണം. നേരത്തെ പൂവിട്ട കമ്പുകളൊക്കെ ആണെങ്കിൽ ഒന്ന് സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കാം. ഹാർഡ് പ്രൂണിങ് നമ്മൾ വർഷത്തിലൊരിക്കൽ ചെയ്ത് കൊടുക്കണം. അതായത് ഈ പൂക്കൾ ഉണ്ടാവുന്നതിന് മുൻപ് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകും. ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. എപ്പോഴും നമ്മൾ ഏത് ചെടിക്കായാലും പ്രൂണിങ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വളങ്ങൾ കൊടുക്കണം. എങ്കിലേ അതിൽ പുതിയ തളിരിലകൾ വന്നിട്ട് അതിലെല്ലാം മൊട്ടുകൾ വരത്തുള്ളൂ. പ്രൂണിങ് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യം കൊടുത്ത വളം ഡി എ പി വളമാണ്. ഇത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്, ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് എൻ്റെ കയ്യിൽ പതിനാറ് ഇഞ്ച് പോട്ടിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പത്ത് ബോൾസ് ഞാനിതിൻ്റെ ചുവട്ടിലെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അതിന് മുൻപ് മണ്ണെല്ലാം ഒന്ന് ഇളക്കി വിട്ട് അതിനകത്ത് ആവശ്യമില്ലാത്ത കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം നമ്മൾ എപ്പോഴും ഇതിന് വളങ്ങൾ ഇട്ട് കൊടുക്കാൻ. ഡി എ പി റോസിന് മാത്രമല്ല, മുല്ലച്ചെടിക്ക് മുല്ലപ്പൂ ധാരാളം ഉണ്ടാകാൻ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് ഈ D A P. D A P ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ പോട്ട് നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്ന അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെടിയിൽ പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ കൊടുക്കേണ്ട അടുത്ത വളമാണ്, അതായത് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം നമ്മൾ കൊടുക്കേണ്ട വളമാണ് എപ്സം സോൾട്ട്. എപ്സം സോൾട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്ന്, നമുക്ക് ഇതേപോലെ ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒരല്പം മാറി ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അതായത് മണ്ണിൽ തന്നെ ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് മണ്ണിൽ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ എപ്സം സോൾട്ടിലെ മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുതലാണ്. ഈ പൂക്കളുടെ വലിപ്പം കൂടാനും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കാനുമാണ്, പുതിയ പുതിയ മൊട്ടുകൾ ഉണ്ടാകാനുമാണ് ഇതേപോലെ നമ്മൾ എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കുന്നത്. എപ്സം സോൾട്ട് ഇട്ട് കൊടുത്താൽ പൂക്കളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അടുത്തത് എപ്സം സോൾട്ട് കൊടുക്കേണ്ട രണ്ടാമത്തെ രീതിയാണ്. ഇത് ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ്. ഇത് നന്നായിട്ട് പുളിച്ച കഞ്ഞിവെള്ളമാണ്. നിങ്ങൾ പുളിച്ച കഞ്ഞിവെള്ളം എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ എപ്സം സോൾട്ട് ഇട്ട് വെച്ചിട്ട് പുളിപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ ഒരു കപ്പ് അളവ് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു കപ്പ് അളവ് പച്ചവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ എപ്സം സോൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് അഞ്ച് ഗ്രാം, ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് ഗ്രാം എന്ന കണക്കിലാണ് ചേർക്കേണ്ടത്.
ഇത് നമ്മൾ ഡി എ പി കൊടുത്ത് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം നമുക്ക് തിരിച്ചും ഡി എ പി ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിലെല്ലാം നിറയെ മുട്ടുകൾ വന്നിട്ടുണ്ട്. പുതിയ പുതിയ ഇലകളൊക്കെ വന്ന് അതിലെല്ലാം നിറയെ മുട്ടുകളാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മുല്ലച്ചെടിക്ക് നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകത്തുള്ളൂ. അപ്പോൾ വെയിലുള്ള ഭാഗത്ത് വെക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത്, നല്ല പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ഒരു സ്പൂൺ കോഫി പൗഡർ ചേർത്ത് അത് നമ്മുടെ മുല്ലച്ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകുന്നതാണ്. പിന്നെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം ഇട്ട് വെച്ചിട്ട് അത് നന്നായിട്ട് പുളിപ്പിച്ച് അതും നമുക്ക് ഇതിന് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
പിന്നെ നമ്മുടെ മുല്ലച്ചെടിക്കുള്ള ഒരു പ്രശ്നമാണ് മൊട്ട് ഉണ്ടാവുന്ന സമയത്ത് ഇത് പാതി തിന്ന് തിന്നുന്ന ഒരു ജീവികൾ.
ഇലകൾ മുരടിച്ച് നിൽക്കുക, അതായത് മൊട്ടുകൾ പാതി തിന്ന് തിന്ന അവസ്ഥയിൽ നിൽക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെടിയിലുള്ളപ്പം ഞാൻ കൊടുക്കുന്നത് ഈ ഫിഷ് അമിനോ ആസിഡും പഞ്ചഗവ്യവും കൂടെ മിക്സ് ചെയ്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇലയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇവിടെ ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഒരു ലിറ്ററിന് പത്ത് എം എൽ അളവിന് ഫിഷ് അമിനോ ആസിഡാണ്. നമുക്ക് അതേ അളവിന് പഞ്ചഗവ്യം, അതായത് ഒരു ലിറ്ററിന് പത്ത് എം എൽ എന്ന അളവിന് പഞ്ചഗവ്യവും നമുക്ക് സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മാസത്തിലൊരിക്കൽ മുല്ലച്ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇലയിലും തണ്ടിലും, അതായത് മണ്ണ് നന്നായിട്ട് നനയുന്ന അളവിന് വേണം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇത് ഈ മുല്ലച്ചെടിക്കുണ്ടാകുന്ന ഈ ഇലയെല്ലാം ചുരുളുന്നത്, അതായത് മൊട്ടുകൾ പാതി തിന്നുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള ഒരവസ്ഥ നിങ്ങളുടെ ചെടിയിലുണ്ടെങ്കിൽ നമുക്കിത് തീർച്ചയായും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലാതെ നമുക്ക് ഈ ഈ പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമുക്കിതിൽ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ഈ വെയിൽ സീസണൊക്കെ ആകുമ്പോൾ ഈ വെള്ളീച്ച, മുഞ്ഞ ഇതിൻ്റെയൊക്കെ ആക്രമണം വളരെ കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് അതിനു വേണ്ടിയാണ് ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നീം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അടുത്ത ഫെർട്ടിലൈസറാണ് നമ്മുടെ വീട്ടിലൊക്കെ വേസ്റ്റായിട്ട് കളയുന്ന മാവ്. ഈ ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ അരയ്ക്കുന്ന മാവ് പുളിച്ച് കഴിയുമ്പോൾ നമ്മളതെടുത്ത് കളയും. അപ്പോൾ അതങ്ങനെ നമ്മൾ വെറുതെ കളയരുത്. അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട്, അതായത് കഞ്ഞിവെള്ളത്തിലോ ഇല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ എന്തെങ്കിലും നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ അത് നല്ലൊരു ഫെർട്ടിലൈസറാണ്.
ഈ പുളിച്ച കഞ്ഞിവെള്ളം, പുളിച്ച മാവ്, പുളിച്ച മോര് ഇതൊക്കെ ഒഴിക്കുന്നതിൻ്റെ കാരണം ഇതിലെല്ലാം ബാക്ടീരിയയുടെയൊക്കെ അളവ് കൂടുതലായിരിക്കും. അപ്പം നമുക്ക് കണ്ണിന് കാണാൻ വയ്യാത്ത ഓരോ സൂക്ഷ്മജീവികളും ഈ മണ്ണിനടിയിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒഴിക്കുന്നത് കൊണ്ട് മണ്ണിനടിയിലുള്ള ആ സൂക്ഷ്മ ജീവികൾ, മണ്ണിലുള്ള സൂക്ഷ്മജീവികൾ നന്നായിട്ട് വിഘടിക്കുകയും അത് നന്നായിട്ട് മണ്ണിൽ പ്രവർത്തിക്കുകയും കൂടുതൽ മണ്ണ് ഫലഭൂയിഷ്ടമാകുകയും അങ്ങനെ നമുക്ക് ചെടിയിൽ നിറയെ പൂക്കളുണ്ടാകുകയും ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് നല്ല വെയിലായതുകൊണ്ട് ദിവസവും നനച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്കൊരു ദിവസം നനച്ചില്ലെങ്കിൽ ഇല്ലെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് ഈ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത്, ചാണകം പുളിപ്പിച്ചതൊക്കെ. ഇതൊക്കെ നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ചെടിയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ലിക്വിഡ് fertilizer കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്, കാരണം നല്ല റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇപ്പോൾ ഇതാണ് ഈ ചെടിയുടെ ഫൈനൽ റിസൾട്ട്. ഇതിൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗം മൊത്തം മൊട്ടുകളാണ്. അത് ഒരു മൊട്ട് മാത്രമല്ല, എല്ലാത്തിലും നാലും അഞ്ചും മൊട്ടുകളോടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് വെളിയിൽ വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ധാരാളം മുല്ലപ്പൂ നമുക്കിതേപോലെ ഈ ഒരു മാർഗത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. ഇതേപോലുള്ള വളങ്ങൾ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മുല്ലച്ചെടി ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോഴേ എൻ്റെ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.